ഈ വചനമൊന്ന് ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ളതായ പരിശുദ്ധമായ തിരുവചനങ്ങൾ. പിന്നെ അവൻ എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രയേൽ ഗൃഹമൊക്കെയുമാകുന്നു. ഞങ്ങളുടെ അസ്ഥികൾ ഉണങ്ങി, ഞങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വന്നു, ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നുവെന്ന് അവർ പറയുന്നു. നമ്മളും ഇങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്. ഞങ്ങളും വല്ലാതെ ഡ്രൈ ആയിപ്പോയി അല്ലേ? ഞാനും പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും ഇനി കാര്യം നടക്കുമെന്ന് തോന്നില്ല അല്ലേ? ഞങ്ങളും തീരെ മുടിഞ്ഞുപോയി, ഞങ്ങൾ തീരെ മുടിഞ്ഞിരിക്കുന്നുവെന്ന് അവർ പറയുന്നു. ഇതുപോലെ ഇതിന് സമാനമായ വാക്കുകൾ നമ്മളും പറയാറുണ്ട്. തീർന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മളുടെ ഈ വാക്കിനുള്ള ദൈവത്തിൻ്റെ റിസൾട്ട് എന്താണ്, റിപ്ലൈ എന്താണ്, നമുക്കൊന്ന് കേട്ടു നോക്കാം. അതുകൊണ്ട് നീ പ്രവചിച്ച് അവരോട് പറയേണ്ടത്. എന്നിട്ട് പ്രവാചകനോട് ദൈവം പറയുകയാണ്, ഇങ്ങനെ നിരാശ പറയുന്ന ആ ജനതയോട് നീ തിരിച്ചു പറയണം, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നോക്കൂ, എൻ്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി ഇസ്രയേൽ ദേശത്തേക്ക് കൊണ്ടുപോകും. എവിടെ നിന്ന് വന്ന് തകർന്നോ അവിടേക്ക് തന്നെ ഞാൻ നിങ്ങളെ തിരിച്ചെത്തിക്കും. ഇത് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ഈ പുലരിയിലെ ദൂതാണ്. നീ എവിടെ നിന്ന് തകർന്നു വീണ വ്യക്തിയാണോ ആ സൗഭാഗ്യകരമായ ഇന്നലകളിലെ അനുഗ്രഹ പൂർത്തീകരണത്തിലേക്ക് ഒരു പ്രാവശ്യം കൂടെ ദൈവം നിന്നെ തിരിച്ച് കയറ്റും. ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു പാസ്റ്ററെ, ഞങ്ങളെല്ലാ വിധത്തിലും തീർന്നു പോയവരാണ് എന്ന് പറയുന്നവരോടുള്ള ആലോചനയാണ്. നിങ്ങളങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ യാഥാർത്ഥ്യമാണ്, നിങ്ങളുടെ അവസ്ഥയാണ്. എന്നാൽ നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ വാക്ക് അയ്യോ എന്നുള്ള നിലയിൽ സഹതാപം പറഞ്ഞിരിക്കലല്ല, നിങ്ങളെ ഞാൻ ഈ ദുരിതക്കയത്തിൽ നിന്ന് തിരിച്ച് കയറ്റുമെന്നുള്ള അധികാരത്തിൻ്റെ പ്രസ്താവനയാണ് കർത്താവ് നടത്തുന്നത്. ഞാൻ നിങ്ങളെ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി ഇസ്രായേൽ ദേശത്തേക്ക് കൊണ്ടുപോകും. ആമേൻ. അങ്ങനെ എൻ്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റുമ്പോൾ ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും. നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളിൽ ആക്കും. ഞാൻ നിങ്ങളെ സ്വദേശത്ത് പാർപ്പിക്കും. യഹോവയായ ഞാൻ അരുളി ചെയ്തത് നിവർത്തിച്ചുമിരിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുമെന്ന് യഹോവയുടെ അരുളപ്പാട്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്ന ഈ അനുഗ്രഹ ശുശ്രൂഷയിലേക്ക്, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. നല്ലവനും വിശ്വസ്തനുമായ കർത്താവായ യേശുക്രിസ്തുവിന് സ്തോത്രവും ബഹുമാനവും സ്തുതിയും ഞാൻ ഈ പ്രഭാതത്തിൽ അർപ്പിക്കുകയാണ്.
നമ്മുടെ ജീവിതത്തെ നോക്കി കർത്താവ് ഇന്ന് രാവിലെ അതിൻ്റെ വല്ലാത്ത ചില പാളിച്ചകളെ നോക്കിയാണ് സംസാരിക്കുന്നത്. എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയായി, ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി പാസ്റ്ററെ, എനിക്കിനി രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ പറയുന്നവരോടാണ് കർത്താവ് പറയുന്നത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ. നിങ്ങളെ നോക്കി ദൈവമെന്ന് പ്രവചിക്കുകയാണ്. ഞാൻ ഉണങ്ങിപ്പോയെന്ന് പറയുന്നവരോട്, ഞാൻ തകർന്നുപോയി, എനിക്കിനി പ്രതീക്ഷയ്ക്ക് യാതൊരു വഴിയുമില്ല, നിക്കക്കളിയില്ലാത്തൊരു വിഷയത്തിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്, ആരോട് ചോദിക്കുമെന്നറിയത്തില്ല, സഹായിക്കാൻ ഒരു മനുഷ്യൻ പോലുമില്ല, ഞങ്ങൾക്ക് ആത്മഹത്യയല്ലാതൊരു വഴിയുമില്ല, എനിക്കിനി ജീവിക്കണമെന്ന് പോലുമില്ല. കുഞ്ഞേ, ഇങ്ങനെയൊക്കെയാണോ നീ ഇന്ന് രാവിലെ പറയുന്നത്? സ്വയം വേണ്ട കേട്ടോ. നിനക്കൊരു മനോഹര ജീവിതം തരാൻ, പിന്നെയും നിനക്കൊരവസരം നൽകിത്തരാൻ കർത്താവ് ഇന്ന് രാവിലെ നിന്റെ അരികിലേക്ക് വരികയാണ്. ഒരു പുതിയ ചാൻസ് കൂടെ യേശു നിന്റെ ജീവിതത്തിൻ്റെ നേരെ ഇന്ന് രാവിലെ ഇതാ വെച്ച് നീട്ടുകയാണ്. സന്തോഷത്തോടുകൂടി അതിനെ സ്വീകരിച്ചുകൊണ്ട് ഒരു ചിരിതൂകുന്ന മുഖത്തോടെ ആ കണ്ണുനീരെല്ലാം തുടച്ച് കർത്താവ് നൽകുന്ന മധുര സമ്മാനം ഇരു കരവും നീട്ടി സ്വീകരിച്ചാട്ടെ. നമുക്കിനിയും ഒരുപാട് മുന്നോട്ടേക്ക് പോകാനുണ്ട്. ഇങ്ങനെ പതറിയും ഇങ്ങനെ തളർന്നും ഇവിടെ കിടന്നു പോകല്ല്. കർത്താവ് നിങ്ങളെ ഈ തകർച്ചയുടെ ആഴത്തിൽ നിന്ന് അത്ഭുതകരമായൊരു സന്തോഷ ഭാവിയിലേക്ക് കൃപ തോന്നി ഇന്ന് രാവിലെ എഴുന്നേൽപ്പിക്കുകയാണ്. പഠിക്കാനായി വിദേശത്ത് പറഞ്ഞയച്ച മാതാപിതാക്കളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് നാട്ടിൽ തിരിച്ചു വന്ന ഒരു യൗവനക്കാരനെ കൊണ്ട് എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ ഓഫീസിൽ മാതാപിതാക്കൾ വന്നു. അവരോട് സംസാരിച്ചു കഴിഞ്ഞ് ഈ പയ്യനോട് സംസാരിക്കുമ്പോൾ അവൻ വാവിട്ട് കരഞ്ഞു. പാസ്റ്റർ, ഇനി എനിക്കൊരിക്കലും ഒരു നല്ല കാലം വരുമെന്ന് തോന്നുന്നില്ല, ഞാൻ ആകെ തകർന്നിരിക്കുന്നു. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവിടെ ചെന്നു ചില കൂട്ടുകെട്ടുകളിലേക്ക് അകപ്പെട്ടു, ക്ലാസ്സുകൾക്ക് പോയില്ല, അങ്ങനെ വല്ലാതെ ഉഴപ്പി നടന്നതാണ് അവൻ്റെ ജീവിതത്തിലെ പ്രശ്നം. പക്ഷേ അതീവ സാമർഥ്യമുള്ളൊരു കുട്ടിയാണ്. അവനൊന്നുകൂടെ പരിശ്രമിച്ചാൽ കയറി വരത്തക്ക വിധത്തിലാണ് അവൻ്റെ കാര്യങ്ങൾ. പക്ഷേ ചില മയക്കുമരുന്നുകളൊക്കെ യൂസ് ചെയ്ത് ബുദ്ധിയൊക്കെ അങ്ങ് വല്ലാതെ ഫ്രീസായി പോയതുപോലെയുള്ളൊരു വേദനയിലായിരിക്കുമ്പോൾ കർത്താവിനോട് പറഞ്ഞു, അവനെ ചേർത്ത് പിടിക്കുക. ഞാൻ സ്നേഹത്തോടെ ആ കുട്ടിയെ ചേർത്ത് പിടിച്ചു. അല്പനേരം അവൻ എന്നെ കെട്ടിപ്പിടിച്ചിരുന്ന് വാവിട്ട് കരഞ്ഞു. ആ കരച്ചിലുകളെല്ലാം കഴിഞ്ഞ് ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ഞാൻ നിന്നെ ഈ ഒഴിവുകഴിവ് പറയുന്നിടത്തു നിന്നും നിശ്ചയദാർഢ്യത്തോടുകൂടി ഒരു തീരുമാനമെടുക്കുന്ന നിലയിൽ ഇവിടെ വെച്ച് തന്നെ ശക്തനാക്കും. എനിക്ക് പറ്റത്തില്ല, ഞാൻ എൻ്റെ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് ഞാൻ രണ്ടാമതൊന്നുകൂടെ ട്രൈ ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളവൻ്റെ വാക്കാണ്.
എനിക്ക് ദാരിദ്ര്യമായി പോയി, എൻ്റെ കയ്യിലെ പണം തീർന്നു, അവരെന്നെ ഇട്ടേച്ചു പോയി, എൻ്റെ പ്രിയപ്പെട്ടവർ മാറി നിൽക്കുന്നു, ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇനി എനിക്കൊന്നും ചെയ്യാൻ കഴിയാത്തത്ര നിലയിൽ ഞാൻ വളരെ ഡ്രൈ ആയി, ഞാൻ വളരെ എനിക്ക് തന്നെ ഗുണമില്ലാത്തൊരവസ്ഥയിലായി പോയിരിക്കുന്നു എന്നതിൻ്റെ പരസ്യ പ്രസ്താവനയാണ്. നോ, നമ്മൾ ഒരിക്കൽ കൂടെ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു ഒഴിവുകഴിവ് പറഞ്ഞു പോകലല്ല ഒരു ദൈവ പൈതലിൻ്റെ ലക്ഷ്യം. യേശുവുള്ള ഒരു കുഞ്ഞ് ഒരിക്കലും അങ്ങനെയല്ല പറയേണ്ടത്. കർത്താവേ, ഞാൻ ഒരിക്കൽ കൂടെ ഉദ്യമത്തിനായിട്ട് ഇറങ്ങുന്നു, ഞാൻ ഒരു പ്രാവശ്യം കൂടെ നിന്റെ വാക്കിന് വലയിറക്കുന്നു. ആ വാക്ക് പറഞ്ഞവനാണ് യേശുവിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യനായി തീർന്ന ശീമോൻ പത്രോസ്. നമുക്കും ചില കാര്യങ്ങൾ ഫെയിലിയറായി പോയെങ്കിൽ അതിൽ സങ്കടപ്പെടാതെ, കർത്താവെ ഞാൻ ഒരിക്കൽ കൂടെ ട്രൈ ചെയ്യട്ടെ, അങ്ങന്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ, ഞാൻ ആ ഉറപ്പിൽ ഒരിക്കൽ കൂടെ എൻ്റെ കാര്യത്തിലേക്ക് കടക്കുകയാണേ എന്നുള്ള നിലയിൽ ഒരു പ്രതീക്ഷ കൂടെ മുമ്പിൽ വെച്ച് നമുക്കൊന്നുകൂടെ മുന്നോട്ടേക്ക് നീങ്ങാം. അവിടെ ഒരു വലിയ വിജയം നമ്മൾ ഇന്ന് വരെ കാണാത്ത നിലയിൽ നമ്മൾക്ക് വേണ്ടി വെളിപ്പെടുന്ന കാഴ്ച യേശു തിരിച്ച് സമ്മാനിക്കും. ഞാനിനി ശ്രമിക്കത്തില്ല എന്നുള്ളതല്ല, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയി, എനിക്കിനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞൊഴിവാകലല്ല. പകരം എൻ്റെ ജീവിതം ഇപ്പം ഇങ്ങനെയൊക്കെ ആയിപ്പോയി, എന്നാൽ ഞാൻ ഇവിടെ നിന്നും പുതിയൊരു രൂപത്തിലേക്ക് മാറാൻ ശ്രമിക്കുകയാണ്. എൻ്റെ ലക്ഷ്യത്തെ ഞാൻ മാറ്റുന്നില്ല, പക്ഷേ എൻ്റെ പ്ലാൻ ഞാനൊന്ന് മാറ്റിപ്പിടിക്കുകയാണ്. പ്ലാൻ എ ഫെയിലിയർ ആയെങ്കിൽ പ്ലാൻ ബി ഒന്ന് മാറ്റിപ്പിടിക്കുകയാണ്. അപ്പോഴും പൊത്തുരുത്തത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ മികച്ച ലക്ഷ്യത്തിൽ നിന്നും ഞാൻ മാറാൻ തയ്യാറല്ല, ഞാൻ ക്വിറ്റ് ചെയ്യാൻ കൂട്ടാക്കത്തില്ല, ഞാൻ മുന്നോട്ട് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് പോകാൻ. ഈ ഒരു ധാരണ ബോധ്യം ഇന്ന് രാവിലെ എത്ര പേർ സ്വീകരിക്കുമോ അത്രയും പേരുടെ മുമ്പിൽ അത്ഭുതത്തിൻ്റെ പ്രവൃത്തിയുമായി കർത്താവ് ഇറങ്ങുമെന്ന് തന്നെ ഉറപ്പു തരുന്നു. നീ മുന്നോട്ടേക്ക് നീങ്ങിയാൽ നീ തുടങ്ങി വെച്ച കാര്യം അവിടുന്ന് നിന്നെ കൊണ്ട് തന്നെ പൂർത്തീകരിപ്പിക്കും. നീ മുന്നിട്ടിറങ്ങിയാൽ നിന്റെ കൈമേൽ അത്ഭുതങ്ങൾ തെളിയുന്ന കാഴ്ച ദൈവത്തിൻ്റെ കുഞ്ഞെ നീ കാണും. നീ ഒന്ന് ചുവട് വെച്ചിറങ്ങിയാൽ ഇന്നേ നാഴിക വരെ നിന്റെ കൂടെ ഈ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടില്ലാത്ത പലരും സഹായികളായി നിന്റെ കൂടെ വരുന്ന അത്ഭുതം കണ്ട് നീ ഞെട്ടും. തയ്യാറാണെങ്കിൽ ഇറങ്ങിക്കോ. എനിക്കിനി ഒന്നും ചെയ്യാനില്ല എന്നുള്ളതല്ല, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ചിലത് പരാജയപ്പെട്ടെങ്കിലും ഞാൻ അടുത്ത ശക്തിയിൽ ദൈവത്തിൽ ആശ്രയിച്ച് എൻ്റെ പുതിയ ഉദ്യമത്തിലേക്ക് മൂവ് ചെയ്യുകയാണെന്നുള്ള ആ ഉറപ്പോടുകൂടെ ഒന്ന് ചലിച്ചു തുടങ്ങിക്കേ. ഒരു ദൈവപ്രവൃത്തി നീ ദർശിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. വിശ്വാസത്തോടെ ഇന്ന് രാവിലെ ഇതെൻ്റെ ജീവിതത്തിൽ ഭവിക്കുന്നുവെന്ന് ബോധ്യമുള്ളവരെല്ലാം ആ കരങ്ങളെ ഉയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. നമ്മുടെ സ്ഥിതിയെ നമ്മൾ സമ്മതിക്കുന്നതിൽ തെറ്റില്ല, അവസ്ഥ അംഗീകരിക്കുന്നതിൽ തെറ്റില്ല, അത് അംഗീകരിക്കുക തന്നെ വേണം. കൈ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയലല്ല, മുറിവേറ്റിട്ടുണ്ട്, രക്തമൊഴുകുന്നുണ്ട്, എന്നാലും ഈ കൈ ഞാൻ അടക്കി വെക്കത്തില്ല എന്ന് തീരുമാനിക്കാനുള്ള നിശ്ചയദാർഢ്യം. അതായത് സ്ഥിതിയെ അംഗീകരിക്കുക, വിധിയെ അല്ല.
അതായത് ഇതെൻ്റെ വിധിയല്ല, അതിനെ അക്സെപ്റ്റ് ചെയ്യരുത്. പരാജയം നേരിട്ടോ, എനിക്കിതിൽ പരാജയമാണുള്ളത്, ഞാൻ ഇതിൽ തന്നെ തുടർന്നോളാം. നോ, അടുത്ത ജയത്തിനു വേണ്ടി ഞാൻ ഒന്നുകൂടെ ശക്തനായിട്ട് പ്രിപ്പയർ ചെയ്ത് ഇറങ്ങാൻ പോവുകയാണ്. സ്ഥിതിയെ അംഗീകരിച്ചാൽ മതി, വിധിയെ അംഗീകരിക്കരുത്. ഇതെൻ്റെ വിധിയാണ് എന്ന് പറഞ്ഞ് ആവശ്യമില്ലാത്തതൊക്കെ തലയെ കയറ്റി വെക്കരുത്. ഇതാണ് എനിക്ക് വിധിച്ചതെന്നും പറഞ്ഞ് വേണ്ടാത്തതൊക്കെ ചുമന്നുകൊണ്ട് നടക്കരുത്. നിനക്കത് മുള്ളാണോ, കളഞ്ഞേര്. നിനക്കത് കൊള്ളുവേലേ, എടുത്തെറിയ്. എന്തിനത് കൈ പിടിച്ചോണ്ടിരിക്കുന്നു? അതിനെ ചുമക്കുന്നതിനേക്കാൾ എനിക്കിത് ജീവിതകാലം മുഴുവൻ ചുമക്കേണ്ടി വരുമെന്നുള്ള നിലയിൽ എന്തിനാണ് ചിലതിനെ നീ കരങ്ങളിൽ പിടിക്കുന്നത്? അതിനെ ഒഴിവാക്കിക്കള. അതിനെ ഒഴിവാക്കിയിട്ട് കർത്താവിൽ ആശ്രയിച്ച് നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത പുരോഗതിയിലേക്ക് മൂവ് ചെയ്താട്ടെ. Thank you Jesus. പലപ്പോഴും നമ്മൾ മറ്റു പല മനുഷ്യരുടെയും അഭിപ്രായങ്ങളെ പ്രതി, മറ്റു പലരും നമ്മളോട് പറയുന്ന ചില വാക്കുകളെ പ്രതി സാക്രിഫൈസ് ചെയ്ത് ഒരുപാട് കാലം വേണ്ടാത്ത പലതിനകത്തും കുരുങ്ങിക്കിടക്കാറുണ്ട്. ഇനി അത് വേണ്ട. നിങ്ങളുടെ വേദന മറ്റൊരാൾക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ നൊമ്പരം മറ്റൊരാൾക്ക് അതിൽ ആശ്വാസത്തിൻ്റെ വാക്ക് പറയാനേ പറ്റത്തുള്ളൂ. ആ വേദനയുടെ ഒരു ചെറിയ പോർഷൻ പോലും ഷെയർ ചെയ്യാൻ ആരും ഈ കാലത്ത് തയ്യാറല്ല. എൻ്റെ ഈ കൈവിരൽ മുറിഞ്ഞാൽ ഈ വേദന എൻ്റെ ശരീരത്തിനേ ഉണ്ടാകുള്ളൂ. ഈ വേദന എന്നെ കേൾക്കുന്ന ആർക്കും ഉണ്ടാകുകയില്ല. അയ്യോ പാസ്റ്ററുടെ കൈ മുറിഞ്ഞോ, ഓ സാരമില്ല, പോട്ടെ, ആ റെസ്റ്റ് എടുക്കണേ, മരുന്ന് കഴിക്കണേ, ഹോസ്പിറ്റലിൽ പോയോ, ഇങ്ങനെ ചോദിക്കാനേ എല്ലാവരും കാണുള്ളൂ. പക്ഷേ ഈ മുറിവ് ഒന്നാകുന്നത് വരെ ആ പെയിൻ ഞാൻ വേണം എൻ്റെ ലൈഫിൽ ചുമക്കാൻ. എൻ്റെ സന്തോഷവും അതുപോലെയാണ്, എൻ്റെ സമാധാനവും അതുപോലെയാണ്. ഇത് വേറൊരാൾക്ക് തരാൻ കഴിയുന്നതല്ല. നമ്മുടെ വിധികളെ, നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ ഏതോ വിധിയായി നമ്മൾ അങ്ങ് അംഗീകരിക്കാൻ പോയാൽ ഇതൊരിക്കലും ഉണങ്ങാത്തൊരു മുറിവായി കിടക്കും. ഒരിക്കലും ഈ മുറിവ് ഉണങ്ങുകയല്ല. എന്നും ഇതിങ്ങനെ ചോര പൊടിയുന്ന, എന്നും ഇത് തിണർപ്പുകളായി തന്നെ നമ്മുടെ ജീവിതത്തിൽ അവശേഷിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും നമുക്കുണ്ടാകുക. നേരെ മറിച്ച് ഇതിനെ തുറന്നു വെക്കാതെ പൊതിഞ്ഞങ്ങോട്ട് കെട്ടിയിട്ട് അടുത്ത കാര്യത്തിനുവേണ്ടി ഈ വിരൽ ചുരുട്ടിപ്പിടിച്ച് നീങ്ങാനുള്ളൊരു ചങ്കുറപ്പ് നമുക്കൊന്നെടുത്താൽ വിഷയങ്ങൾ മാറും. മുറിവേറ്റിട്ടുണ്ടെന്നുള്ള സ്ഥിതിയെ അംഗീകരിക്കുക. അയ്യോ മുറിഞ്ഞു പോയി, ഇനി എനിക്കൊന്നും ആകുകയില്ല, ഇതാണ് എൻ്റെ വിധി എന്നുള്ള നിലയിൽ ഇരുന്ന് വേരിറങ്ങാൻ അനുവദിക്കാതിരിക്കുക. മുന്നോട്ടേക്ക് തന്നെ നിങ്ങൾ പോയേ മതിയാകുകയുള്ളൂ. പലതും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാകാൻ പോവുകയാണ്. ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി വിട പറയാൻ പോവുകയാണ്. നിങ്ങളിനി ചില ആകുലതകൾക്കും കഷ്ടകാലങ്ങൾക്കും ഇരയായി കിടന്ന് നരകിക്കുന്ന ഗതികെട്ട നാളുകളിൽ ജീവിതം മുന്നോട്ട് നീക്കാത്ത വിധം ദൈവം നിങ്ങളുടെ ജീവിതത്തെ ഭദ്രതയിലും സമാധാനത്തിലും അനുഗ്രഹിച്ചുയർത്തുന്ന നാളുകൾ മുന്നിൽ വരാൻ പോവുകയാണ്. അതുകൊണ്ട് സ്ഥിതിഗതികളെ അംഗീകരിക്കുക, വിധികളാണെന്ന് പറഞ്ഞ് പലതിനെയും തലയിൽ ചുമക്കാതിരിക്കുക. ഇത് കർത്താവ് ഇന്ന് രാവിലെ നിങ്ങളോട് വളരെ ശക്തമായി പറയുന്നു. ഞങ്ങൾ ഏറ്റവും ഉണങ്ങി എന്ന് പറയുന്ന അസ്ഥികളോടാണ് ദൈവം പറയുന്നത്. ഉണങ്ങിയിട്ടുണ്ടാകാം, പക്ഷേ മാംസം പിടിപ്പിക്കാൻ, ഞരമ്പ് പിടിപ്പിക്കാൻ, ത്വക്കുകൊണ്ട് മൂടാൻ, ജീവശ്വാസം വരുത്താൻ, പഴയ സന്തോഷത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ഞാൻ പ്രാപ്തനായ ദൈവമാണ്.
നഷ്ടമായതെല്ലാം അവിടുന്ന് തിരിച്ചു തരും. കൈവിട്ടുപോയ സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് വരും. അകന്നുപോയ ബന്ധങ്ങളെല്ലാം അടുത്തു വരും. ഓർമ്മിക്കുന്നില്ല എന്ന് കരുതുന്ന സകലരും നിങ്ങളെ തേടി വരുന്നൊരു നാൾ നിങ്ങളുടെ മുമ്പിൽ ആഗതമാകാൻ പോവുകയാണ്. പ്രവാചക ഗ്രന്ഥങ്ങളിലുണ്ട്, നിന്ദിച്ചവർ നിങ്ങളെ നമസ്കരിക്കും, കൈവിട്ടവർ നിങ്ങളെ തേടി വരും. ജാതികൾ, ജനതകൾ, ദേശമൊക്കെ നിന്റെ നന്മ കാണുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ സർവൈശ്വര്യം കുഞ്ഞെ നിന്റെ തലമേൽ വരാതെ പോകുകയില്ല. നീ അതിനെ ചൂടും. വിശ്വാസത്തോടെ അതെൻ്റെ മേൽ സംഭവിക്കുമെന്ന് പറ. കർത്താവ് അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാൻ പോകുകയാണ്. ബിസിനസ്സിൽ ഫ്ലോപ്പായി പോയ ഞങ്ങളുടെ ഒരു സ്നേഹിതൻ കുറേ നാളുകൾക്ക് പുറകിൽ തൻ്റെ വീട്ടിൽ നിന്നിറങ്ങാതെ പെരയ്ക്കകത്ത് തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഞങ്ങൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചില സ്നേഹിതന്മാർ ഒന്ന് ചേർന്ന് ചെന്നു. അന്നേരം വിഷമിച്ചിങ്ങനെ തൻ്റെ ബെഡ്റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ടവൻ അകത്തേക്ക് കയറി ചെന്ന് ഞങ്ങളെ കണ്ടുകൊണ്ട് വലിയ ചിരിയോ സന്തോഷമോ ഒന്നും ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഒരുപാട് വലിയ വലിയ നഷ്ടമാണ് തനിക്ക് സംഭവിച്ചേക്കുന്നത്. തിരിച്ചു വരാൻ ഭയങ്കര പ്രയാസമാണ്. പക്ഷേ ആ സാഹചര്യത്തിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പ്രായമുള്ള ഒരു പിതാവ് അവനോടൊരു കാര്യം പറഞ്ഞത് ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. നീയൊരു ബുദ്ധിമാനാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കരുത്, സംഘടിതമായൊരു ശക്തിയോടെ തിരിച്ചു വരണം. ബുദ്ധിമാന്മാരെടാ കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല, അവർ സംഘടിതമായ ജീവിതത്തെ പുതിയ ദിശയിലേക്ക് തിരിക്കും. നീ പുതിയ ശീലങ്ങൾ, പുതിയ നയങ്ങൾ, പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കണം. ഒരു തിരിച്ചുവരവ് നിനക്ക് സാധ്യമാണ്. ഈ വാക്ക് കേട്ട മാത്രയിൽ ഞങ്ങളെല്ലാവരും സ്തോത്രം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അയാൾക്ക് യാതൊരു പ്രതികരണവുമില്ലാതെ അവിടെ മാറിയിരുന്നു. പെട്ടെന്ന് അദ്ദേഹം അകത്തേക്ക് പോയി. എന്നിട്ട് പുതിയൊരു നല്ല ഷർട്ട് വിട്ട് നല്ലൊരു മുണ്ട് കൊടുത്ത് വെളിയിലേക്ക് ഇറങ്ങി വന്നു. വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, വാ നമുക്കൊരു യാത്ര പോകാം. എവിടേക്കാണ്? കരഞ്ഞുകൊണ്ടിരിക്കുന്നവൻ ബുദ്ധിമാനല്ല എന്നും പുതിയ സംഘടിതമായ ശക്തിയോടുകൂടെ തിരിച്ചു വരുന്നവനാണ് ജേതാവെന്നും പറഞ്ഞു കേട്ടില്ലേ? ഞാൻ തിരിച്ചു വന്നിരിക്കുന്നു, ഇനി കരഞ്ഞുകൊണ്ടിരിക്കാൻ എന്നെ കിട്ടത്തില്ല. ആ മടങ്ങിവരവ് ഒരു പുതിയ സാമ്രാജ്യ ശക്തി പോലെ ആ മനുഷ്യൻ്റെ സംരംഭം ഉയരുന്നതിന് കാരണമായി. ഇന്നും എൻ്റെ പ്രാർത്ഥനയുടെ ഒരു വലയത്തിൽ നിൽക്കുന്നൊരു സംരംഭമാണത്. ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം, എവിടെയൊക്കെയോ പാളിച്ചകൾ വന്നു പോകുമ്പോൾ, ചില ഉണങ്ങുന്ന അവസ്ഥയും തകരുന്ന സാഹചര്യവും വന്നു പോയിട്ടുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ട് കിടക്കുകയല്ല, സംഘടിതമായ അടുത്ത ശക്തിയെ സ്വരൂപിച്ചുകൊണ്ട് തിരിച്ചുവരവിന് നിങ്ങൾ തയ്യാറാകണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അസ്ഥിയെ അസ്ഥിയോട് ചേർത്തു എന്ന് പറയുന്നത് ദൈവം ചിലതിനെ കൂട്ടിച്ചേർക്കുന്നു എന്നതിൻ്റെ, ഞരമ്പുകൾ വെച്ച് ത്വക്ക് വെച്ച് മാംസം പിടിപ്പിച്ച് ദൈവം അതിനെ ശ്വാസം നൽകി ഒരു സൈന്യമാക്കി എഴുന്നേൽപ്പിക്കുന്നത് ദൈവം പുനരുദ്ധാരണങ്ങൾ ഇനിയും അനേക മനുഷ്യജന്മങ്ങളിൽ പകരുമെന്നതിൻ്റെ അതിവ്യക്തമായ തെളിവാണ്. നിങ്ങളെ ശവക്കുഴികളിൽ നിന്ന് ഞാൻ തിരിച്ചു കയറ്റുമെന്ന് പറയുമ്പോൾ കൈവിട്ട് കളഞ്ഞതും ഇനി ഒരിക്കലും മടങ്ങി വരില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ എഴുതി തള്ളിയതുപോലും ഒരിക്കൽ കൂടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കൺമുമ്പിൽ അത് പിന്നെയും ചലിക്കുന്ന, പ്രവർത്തിക്കുന്ന, അതിലൂടെ നിങ്ങൾ ആദായവും സന്തോഷവും പ്രാപിക്കുന്ന നല്ല കാഴ്ചകൾ നിങ്ങൾ കാണത്തക്ക വിധം ദൈവം നിങ്ങളുടെ ജീവിതത്തെ സമ്പന്നമാക്കും, അനുഗ്രഹമാക്കുമെന്നതിൻ്റെ ശുഭസൂചനയാണിത്. ഇന്നത്തെ ഈ ഒരു പ്രോഫറ്റിക്കൽ വേർഡ് കേൾക്കുന്നവരോട് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പറയുന്നു, നിന്റെ തകർച്ചകൾക്കപ്പുറത്ത് നീ ഗണ്യമായ പുരോഗതികളെ കൈവരിക്കുവാൻ തക്കവിധം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ ഒരു സൈനികനെ പോലെ എഴുന്നേൽക്കുന്ന ദിവസം വന്നിരിക്കുന്നു. ഇവിടെ നിന്നും നീ ഒരു ശവക്കുഴിയിലെ അസ്ഥികഷ്ണമായി കിടന്നു പോകാതെ ഒരു മാർച്ച് ചെയ്ത് കയറിപ്പോകുന്ന ഒരു സൈനികനെ പോലെ നീ എഴുന്നേൽക്കുന്ന ഒരു ദിവസമായി ദൈവം നിന്റെ ജന്മത്തിൽ ഈ പകലിനെ രൂപാന്തരപ്പെടുത്തുകയാണ്. ഏതോ ശവപ്പറമ്പിലെ അസ്ഥിമാടത്തിനകത്ത് ഒതുങ്ങിപ്പോയിരിക്കുന്ന നിന്റെ സ്വപ്നങ്ങളെ, നിന്റെ ജന്മത്തിൻ്റെ വീര്യങ്ങളെ, നിന്റെ ലൈഫിൻ്റെ അവസരങ്ങളെ കർത്താവ് പിന്നെയും ഒരു രാഷ്ട്രത്തിൻ്റെ സൈനിക ബലത്തിന് എന്ന പോലെ അതിനെ തിരിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മടങ്ങി വരവിന് വേണ്ടി, ഒരു പുനരുദ്ധാരണത്തിൻ്റെ കരുത്തോടെ എഴുന്നേൽക്കുന്നതിന് വേണ്ടി യേശുവിൻ്റെ കരങ്ങളിലൊന്ന് സമർപ്പിച്ചാട്ടെ. സ്വർഗത്തിൻ്റെ ദൂതന്മാർ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കാര്യങ്ങൾ നിർവഹിക്കുവാൻ രംഗത്തിറങ്ങും. പരിശുദ്ധാത്മാവ് ഒരു കാറ്റുപോലെ നിന്റെ ജീവിതത്തിൻ്റെ താഴ്വരകളിൽ ആഞ്ഞു വീശും. നിന്റെ പതനങ്ങളിൽ നിന്നും നീ ആരോഗ്യത്തോടുകൂടെ എഴുന്നേൽക്കും. നിന്റെ സമ്പത്ത് എഴുന്നേൽക്കും, നിന്റെ സൗഭാഗ്യങ്ങൾ എഴുന്നേൽക്കും, ബന്ധങ്ങൾ എഴുന്നേൽക്കും, അവസരങ്ങൾ എഴുന്നേൽക്കും, കഴിവുകൾ എഴുന്നേൽക്കും, പഴയ സ്കില്ലുകളെല്ലാം എഴുന്നേറ്റ് വരും. ആ പണ്ടത്തെ പ്രൊജക്റ്റുകളൊക്കെ ഒരിക്കൽ കൂടെ തട്ടിക്കുടഞ്ഞെടുത്തു. ദൈവം അതിന് മേൽ ഇടപെടലുകൾ നടത്താൻ പോകുകയാണ്. ഹല്ലേലൂയ. ആ വലതേക്കരം നെഞ്ചിലോട്ട് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞ്, എൻ്റെ ജീവിതം ഇപ്പോൾ ഒരു പുനർരചനയിലാണ്, പുതിയൊരു എഴുത്തിലേക്ക് ഞാൻ അതിനെ നയിച്ചിരിക്കുകയാണ്. ഇനി പറഞ്ഞ്, എനിക്കെതിരായിട്ടുള്ള എല്ലാ വേദനകളും എൻ്റെ പരിശീലകരാണ്. ഞാൻ ഒത്തിരി പാഠങ്ങൾ പഠിച്ചിരിക്കുന്നു. ഈ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വീഴാത്തൊരു യാത്രയ്ക്ക് ഞാൻ രംഗത്തിറങ്ങുകയാണ്. എൻ്റെ പഴയ ജീവിതം ഒരു തുറന്ന പുസ്തകമായിരിക്കാം, പക്ഷെ ഞാനിനി എഴുതാൻ പോകുന്നത് എൻ്റെ പുതിയ ജീവിതത്തിൻ്റെ നിയമപുസ്തകം, എൻ്റെ ഭരണഘടനയാണ്. ഞാൻ ഈ പഴയ പതനങ്ങളിൽ നിന്നും പുതിയ ചില തീരുമാനങ്ങൾ എടുക്കുന്നു. അത് വിട്ട് ഇനി ഞാൻ കോംപ്രമൈസ് ചെയ്യുന്ന പരിപാടിയില്ല. വ്യക്തിഗത നിയമങ്ങളും ജീവിതത്തിലെ ചില ശക്തമായ തീരുമാനങ്ങളുമായി നിങ്ങൾ തിരിച്ചു വരണം. നിങ്ങൾ തിരിച്ചു വരണം. നിങ്ങൾ മടങ്ങി വരണം. നിങ്ങൾ തിരിച്ചു വരാൻ ഞങ്ങളും കാത്തിരിക്കുന്നു. കാരണം അസ്ഥിമാടങ്ങളിൽ കകത്തു നിന്നും കുഴിമാടങ്ങളിലെ അസ്ഥി പഞ്ചരമായി പോയ സാഹചര്യങ്ങളിൽ നിന്നും ഒരു സൈന്യം കയറി വരുന്ന കരുത്തോടുകൂടെ നിങ്ങളുടെ തിരിച്ചുവരവിന് വേണ്ടിയാണ് ഇന്നത്തെ ദൂതിനെ കർത്താവ് അയച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇതൊരു പ്രസംഗമല്ല, ഇതൊരു കാഹളനാദമാണ്. മടങ്ങിവരവിന് നിങ്ങളെ ശക്തന്മാരാക്കുന്ന ദൈവത്തിൻ്റെ കാഹളനാദം. അങ്ങനാണെങ്കിൽ ദൈവികമായ തിരിച്ചുവരവ് ഇന്ന് ആരംഭിക്കുകയാണ്. ഞാൻ തളർന്നു, ഞാൻ ഉണങ്ങിപ്പോയി എന്ന് പറഞ്ഞവരൊന്നും ഇനിയും ആ വാക്ക് പറയുകയില്ല. പകരം അവർ ഒരു വാക്ക് തിരുത്തി പറയും, ഞങ്ങൾ തളിർത്തു, ഞങ്ങൾ തളിർത്തു, ഞങ്ങൾ ഉണങ്ങിയെന്നല്ല, ഞങ്ങൾ ഉണർന്നു, ഞങ്ങൾ തകർന്നു എന്നല്ല, ഞങ്ങൾ തളിർത്തു. ദൈവം ഞങ്ങളെ തളിർത്തു വളരുമാറാക്കി.
ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അത്ഭുതത്തിൻ്റെ ദൂത് നൽകി കനലിന്മേൽ ചുട്ട അട പോലെ ഞങ്ങളുടെ ലൈഫിൻ്റെ അകത്ത് ആത്മാവ് നൽകിയ ഈ പുതിയ ദൈവശബ്ദത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നത്തെ ദൈവിക ദൂത് കേട്ട, ലോകത്തിൻ്റെ രാജ്യങ്ങളിൽ സന്തോഷത്തോടെ ദൈവസ്വരം കേട്ട പതിനായിരക്കണക്കിന് ദൈവമക്കളെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ ദിവസം, ഇത് ടെലികാസ്റ്റ് ചെയ്യുന്ന ദിവസം മുതൽ ഇന്നത്തെ ഈ ദിവസം വരെയും ഈ ദൂത് പ്രപഞ്ചത്തിൻ്റെ പലയിടങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. അനേകായിരങ്ങൾ ഇത് കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇത് കാണുന്നവർക്ക് ഈ തൽക്ഷണം അവരുടെ ജീവിതത്തിൻ്റെ തകർച്ചയിൽ നിന്ന് തിരിച്ചു കയറാനുള്ള ഒരു വർദ്ധിത ശക്തി ഞാൻ പകരുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. ഓ, ഇപ്പോൾ തന്നെ ഇവരുടെ മേൽ ഒരു മിന്നലടിക്കട്ടെ. ഓ, ഒരു വലിയ ദൈവശക്തി ഇലക്ട്രിക് ഷോക്ക് പാസ് ചെയ്യുന്ന പോലെ. തിരിച്ചു വരാനുള്ളൊരു കൃപ ഇവരിൽ കൊടുത്തതിനായിട്ട് സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം തൊട്ട് കഴിഞ്ഞിരിക്കുന്നു. പുതിയ വിജയത്തിന്റെ പദത്തിൽ നമുക്കിനി കാണാം. വലിയ സന്തോഷം. എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയായി. പണ്ട് ഈ വാക്ക് പറഞ്ഞത് കുറെ ഗതികെട്ടവൻ്റെ ട്യൂണിലായിരുന്നെങ്കിൽ ഇനി ഈ വാക്ക് പറയാൻ പോകുന്നത് രക്ഷപ്പെട്ടവൻ്റെ ട്യൂണിലായിരിക്കും. ഇതാണ് മാറ്റം. ഇതാണ് ഇന്നത്തെ ദൂതിൻ്റെ ഗിഫ്റ്റ്. അത് നിങ്ങളുടെ മേൽ കർത്താവ് തുറന്നിരിക്കുന്നു. God bless you, God bless you, God bless you. ഞായറാഴ്ച, വെള്ളിയാഴ്ച കോട്ടയത്ത് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് എന്നുള്ള ഒരു സ്വർഗീയ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട് കോട്ടയം IMA ഹാളിൽ. അവിടെ വരുന്നവരുടെ എല്ലാം ജീവിതത്തെ അങ്ങ് നേരെയാക്കിയേക്കാനാണ് യേശു പറഞ്ഞേക്കുന്നത്. അവിടെ വന്നു കയറുന്നവൻ ഏത് തല പോകുന്ന പ്രശ്നത്തിലാണേലും അവനെ അങ്ങ് രക്ഷപ്പെടുത്തിയേക്കെന്നുള്ള ഉറപ്പ് കർത്താവ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ പണി നല്ല വെടിപ്പോടെ ചെയ്തുകൊണ്ടിരിക്കുക. വന്നാൽ രക്ഷപ്പെടാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ചയോ വെള്ളിയാഴ്ചയോ നിങ്ങളുടെ സൗകര്യം പോലെ നമുക്ക് നേരിട്ട് കാണാം. ഈ 2025 ഒക്ടോബർ മാസം 31, നവംബർ മാസം 1, 2 തീയതികളിൽ അനുഗ്രഹിക്കപ്പെട്ട ഫാസ്റ്റ് ലൈഫ് ചേഞ്ചിങ് സീസൺ 2 എന്ന നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ കോട്ടയത്ത് വെച്ച് നടക്കുന്നു. നിങ്ങളെ ഞാൻ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ മാസം 29-ാം തീയതി, ഒക്ടോബർ മാസം 29-ാം തീയതി ബുധനാഴ്ച തൃശ്ശൂർ ടൗണിൽ നമ്മൾ ദൈവത്തിൻ്റെ കൃപയാൽ ഒത്തുചേരുന്നു. Voice of gospel full gospel ചർച്ചിൽ വെച്ചാണ് ആ ശുശ്രൂഷ ക്രമീകൃതമായിരിക്കുന്നത്. Voice of gospel full gospel church worship centre, Thrissur.
ഞാൻ അവിടേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ലയൺസ് ക്ലബിനോട് ചേർന്നാണ്. അവിടെ എത്തുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപ തൃശ്ശൂർ അനുഭവിക്കാനൊരു സാഹചര്യം ഒരുങ്ങുന്നു ഈ മാസം 29-ാം തീയതി. അപ്പോൾ കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. God bless you. ദൈവപിതാവിൻ്റെ സ്നേഹവും യേശുരാജാവിൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.